bigboss season7 ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻ്റ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും രണ്ടാമതൊന്നും ആലോചിക്കാതെ aneeshിൻ്റെ പേര് തന്നെ പറയും. അതിന് കൃത്യമായിട്ടൊരു റീസൺ ഉണ്ട്. അതായത് ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം അവിടെ ഷാനവാസിൻ്റെ പേര് പറഞ്ഞ് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടായാലും അനുമോള്, നൂറ, ആദില ആ പേര് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ടും ഷാനവാസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുന്ന ഈ പറയുന്ന അക്ബറിനെയും ആര്യനെയും നെവിനെ ഒരു റിഗ്രറ്റും ഇല്ലാതെ ഷാനവാസിൻ്റെ ഷോ ഇങ്ങ് കാണാൻ വരട്ടെ എന്നുള്ള രീതിക്ക് വരെ പറഞ്ഞ് പുച്ഛിച്ചൊരു വ്യക്തിയാണ്. പിന്നെ സാബുമാൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്നതായിട്ട് തോന്നാം, ചില സമയത്ത് എല്ലായിടത്തും പോയിരുന്ന തലയാട്ടുന്നതായിട്ട് തോന്നും. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ആകെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ബിഗ് ബോസിനോട് തിരക്കുന്നത്, ബാക്കിയുള്ളവർ തിരക്കുന്നില്ല എന്നല്ല, പക്ഷേ അയാൾക്ക് ഒരുപാട് ആത്മാർത്ഥത ഉള്ളതുപോലെ തോന്നി. കാരണം ഇന്നലെ എല്ലാവരും അത് പറഞ്ഞ് ഫൈറ്റ് ചെയ്യുന്ന സമയത്തും കൃത്യമായിട്ട് ഒരാൾക്ക് വയ്യാതെ ആവുന്ന സമയത്ത് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാനാണ്. ആ ടൈമിൽ പോലും നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആര്യനും അനുമോളും തമ്മിലുള്ള അടി നടക്കുന്ന സമയത്ത് ഷാനവാസ് അങ്ങ് വീഴുകയാണ്. കാരണം കൈ വിടുവാണ് ഷാനവാസിനെ. അപ്പോഴും പോലും വയ്യാതെ ആ ആളെക്കുറിച്ചല്ല ഇവരൊന്നും ചിന്തിക്കുന്നത്, ഇവർക്ക് എങ്ങനെ അടികൂടാം എന്നാണ് കൃത്യമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോഴും aneesh ചെയ്ത കാര്യം ഈ പറയുന്ന ഷാനവാസ് പോയതിന് ശേഷവും ഷാനവാസ് കഴിക്കുന്ന ഈ പറയുന്ന ടാബ്ലറ്റ് കൃത്യമായി പോയി നോക്കുന്നു, കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ. അയാളെ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് അയാളുടെ പെരുമാറ്റം, അയാൾ പറയുന്നത് മറ്റാരും പറഞ്ഞിട്ടല്ല അയാൾ പോയി ചോദിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം വെച്ച് നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും നല്ല പേഴ്സൺ തന്നെയാണ് അയാളെന്ന് പറയുന്നത്. അയാൾ തന്നെ ഇപ്പം സമ്മതിക്കുന്നുണ്ട്, അയാൾക്ക് കുറേയധികം ഈ പറയുന്ന ചങ്ങലക്കെട്ടിനുള്ളിൽ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ്, പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സില്ലാതിരുന്നൊരു വ്യക്തിയാണ്. ഈ ഇടയ്ക്ക് തന്നെ ലൈവിൽ കണ്ടൊരു കാര്യമാണ്, എനിക്ക് ഈ സ്ത്രീകൾക്കൊക്കെ ഇടപഴകുന്നത് ഭയങ്കര പ്രശ്നമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഇത്രയും ദിവസം നിന്നപ്പോൾ അതിനൊക്കെ ഒരുപാട് മാറ്റം സംഭവിച്ചു. എനിക്ക് മിങ്കിൾ ചെയ്യാനൊന്നും ഇപ്പം അത്ര പ്രശ്നം എനിക്ക് തോന്നുന്നില്ല എന്ന് ഓൾറെഡി സമ്മതിച്ചൊരു കാര്യമാണ്. പിന്നെ മനുഷ്യനാകുമ്പോഴത്തേ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളും കാണില്ല എന്ന് വെച്ചിട്ട് ചുമ്മാതെ ഇതിലിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന നെവിൻ കാണിക്കുന്നതായാലും ഈ പറയുന്ന അക്ബർ കാണിക്കുന്നതായാലും ആര്യൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. കാരണം ആര്യൻ ഈ പാവം aneesh ചേട്ടനോട് ഇപ്പം ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഈ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ടീംസാണ് ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത്. അക്ബർ സാബുമോനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു. കാരണം ജയിൽ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ഭാഗത്ത് നിൽക്കാൻ ആൾക്കാർ വേണം, അതിന് വേണ്ടിയിട്ട് ആര്യൻ ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് aneesh ചേട്ടനോട് കുറേയധികം കാര്യങ്ങളങ്ങ് പറഞ്ഞ് മെഴുകുവാണ്. അതിന് നെവിനെ നന്നായിട്ട് ബ്ലെയിമും ചെയ്തിട്ടാണ് ഈ പറയുന്ന ആര്യൻ സംസാരിക്കുന്നത്. അതായത് കാലുവാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും നല്ല രീതിക്കാണ് കളിക്കുന്നത്. അതിനിടയിൽ ഇതൊക്കെ കേട്ട് aneesh ചേട്ടൻ നല്ല രീതിക്ക് സംസാരിച്ചിറങ്ങിപ്പോയി. അടുത്തൊരു കിച്ചണിൽ അടുത്തൊരു വഴക്കടക്കുന്ന സമയത്ത് aneesh ചേട്ടൻ ഒരു മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് aneesh ചേട്ടനെ നെഞ്ചത്തിട്ട് കൊടുത്ത ആര്യൻ കൃത്യമായിട്ട് aneesh ചേട്ടൻ വായും പൊളിച്ച് നിപ്പുണ്ട്. കാരണം അത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് വിഭിന്നമായിട്ട് ആര്യം പറയുവാണ്, നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട, ഇയാളുടെ അടുത്ത് സംസാരിക്കാനേ എനിക്ക് താല്പര്യമില്ല, ഇയാൾ ഒരു മൂലക്കിരുന്നു ആ കോർണറിലിരുന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ മാത്രം മതി, അതിലപ്പുറത്തേക്ക് റിപ്ലൈ തരാനായിട്ട് ഇയാളെ ഞാൻ പരിഗണിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ ആ ചെറുക്കൻ്റെ മൊട എന്തുവാണെന്നുള്ളത്.